ഇവിടെ നമ്മൾ നൽകുന്ന സന്ദേശം തർക്കവും അതുപോലെ തന്നെ വാക്കുകൊണ്ട് മറുപടിയുമല്ല പ്രവർത്തനങ്ങൾ കൊണ്ട് വികസനം കൊണ്ട് മറുപടി പറയുക എന്നതാണ് നമ്മുടെ രീതി അപ്പം അതുകൊണ്ട് തന്നെ ഇനിയും ഈ റോഡ് ഇവിടെ വെച്ച് കഴിഞ്ഞ രാത്രിയിൽ തടയുന്ന ഒരു സാഹചര്യം ഉണ്ടായി പട്ടാമ്പിയിലെ പല ആളുകൾക്കും അറിയാത്ത ഒരു കാര്യം പൊതുജനങ്ങൾക്ക് അറിയാൻ വേണ്ടി പറയുകയാണ് ഈ വീതി കുറച്ചു എന്നുള്ള ചില ആക്ഷേപങ്ങളൊക്കെയാണ് ചിലർ പറഞ്ഞത് ഇവിടെ കയ്യേറ്റം ഒഴിപ്പിക്കാൻ സർവേ നടത്തിയതാരാ സർവേ നടത്തി കയ്യേറ്റം കണ്ടെത്തി മാർക്ക് ചെയ്തതാരാ മാർക്ക് ചെയ്ത ഓരോ സ്ഥലങ്ങളിലും അത് കൈയേറ്റമാണെങ്കിൽ ആ കയ്യേറ്റം പൊളിപ്പിച്ചതാരാ അത് പൊളിപ്പിച്ചതിന് ശേഷം മാർക്ക് ചെയ്തുകൊണ്ട് മറ്റു പ്രവർത്തനങ്ങൾ നടന്നതും അതിന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ നടത്തിയതും ഇതൊന്നും ഈ ആക്ഷേപം പറഞ്ഞവരല്ല ഇവരുടെയൊന്നും ആക്ഷേപം കേൾക്കുന്നതിന് മുമ്പ് വളരെ കാഴ്ചപ്പാടോടു കൂടി തന്നെ നമ്മൾ ഇതെല്ലാം ചെയ്തിട്ടുണ്ട് പിന്നീട് അലക്സിന്റെ അവിടെ എത്തുമ്പോൾ എന്താണ് ഇത് കുറച്ച് എന്നുള്ള രീതിയിലുള്ള ചില സംസാരങ്ങളാണ് ഉണ്ടായത് അവിടെ എത്തുമ്പോൾ നമ്മൾ കുറച്ചിട്ടില്ല ഈ ആളുകൾ അർദ്ധരാത്രിയിൽ വർക്ക് നടക്കുമ്പോൾ മൂന്നും നാലും ദിവസം ഉറങ്ങാതെ ഇരുന്ന് ഇതിന്റെ വർക്കേഴ്സ് തുലാമഴ വരുന്നതിന് മുമ്പ് പരമാവധി സിഗ്നലിന്റെ അവിടേക്ക് വാഹനങ്ങൾക്ക് ഓടാൻ ഗതാഗതമാക്കുന്നതിന് ഗതാഗത യോഗ്യമാക്കുന്നതിനുള്ള പ്രവർത്തനം നടത്തണം എന്നുള്ള രീതിയിൽ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ അത് വർക്ക് ചെയ്യുന്നവരും ഒക്കെ രാപ്പകലില്ലാതെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ആ സമയത്താണ് ഈ തടയുന്നത് ലോഡ് ആ രാത്രി നമുക്ക് ടാർ ചെയ്യാൻ കഴിയുകയാണെങ്കിൽ പരമാവധി കുറച്ചുകൂടെ മുന്നോട്ട് നമുക്ക് സിഗ്നൽ വരെ എത്തിയില്ലെങ്കിലും അതിനടുത്ത് വരെ എത്തിക്കാൻ കഴിയുമായിരുന്നു തുലാമഴയുടെ അല്ലെങ്കിൽ മഴയുടെ ഒക്കെ അലേർട്ട് ഉള്ളത് കൊണ്ട് വളരെ വേഗത്തിൽ തീർക്കണം എന്ന് കരുതിയിട്ടാണ് അതുവരെ പോയത് അപ്പൊ പിന്നെ ബാക്കി ഡ്രെയിനേജ് പൊളിക്കാത്തതുവരെ ഞാൻ ചോദിക്കുന്നത് ഈ ഡ്രെയിനേജിന്റെ ബാക്കി ഭാഗം പൊളിച്ചതാരാ കയ്യേറ്റങ്ങളും മറ്റുള്ള സ്ഥലങ്ങളും ഒഴിവാക്കിയതാരാ അത് നമ്മൾ തന്നെയാണ് നമുക്ക് ഇത് ഇവിടെ വെച്ച് റോഡിന്റെ വർക്ക് തീരുകയാണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാഴ്ചപ്പാടിന്റെ കുറവുകൊണ്ടാണ് നിങ്ങൾക്ക് നിങ്ങളും നമ്മളും തമ്മിലുള്ള വ്യത്യാസം വികസനം രണ്ട് ആശയമാണ് എന്നുള്ളത് കൊണ്ടാണ് നിങ്ങളിപ്പോ പറഞ്ഞ സ്ഥലം തുലാമഴ വന്നു കഴിഞ്ഞാൽ ആ ഡ്രൈനേജ് കൂടി പൊളിച്ചു കഴിഞ്ഞാൽ മറ്റു ഭാഗം മഴ പെയ്ത് എല്ലാം കൂടി വെള്ളം പോകാൻ കഴിയാത്തൊരു സാഹചര്യം വരും എന്നുള്ളത് കൊണ്ടാണ് അവിടെ ബാക്കി ഭാഗത്തെ റോഡ് ചെയ്തുകൊണ്ട് അതിന്റെ ബാക്കി പൊളിച്ചിട്ട് അവിടെ അത് മാത്രമല്ല ഡ്രൈനേജും മാത്രമല്ല അവിടെ റോഡും ഡ്രൈനേജും അതോടൊപ്പം തന്നെ പൈപ്പ് ലൈൻ ഇടുന്ന പ്രവർത്തനം ആ ഭാഗത്ത് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ് അതും പൂർത്തീകരിക്കണം അവിടെ മനോഹരമായ നടപ്പാത വേണം അവിടെ നമുക്ക് ഓട്ടോകൾക്ക് സ്റ്റാൻഡ് വേണം ഇതെല്ലാം അവിടെ നിർമ്മാണം നടക്കാൻ പോവുകയാണ് അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും കരുതിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അറിയാമെങ്കിൽ റോഡിന്റെ വർക്ക് മാറ്റാനും അറിയാം എന്നുള്ള കാര്യം പറയാൻ നേടാം ിൽ അൻപത് ശതമാനം ഡിസ്കൗണ്ട് ഡയമണ്ട് ആഭരണങ്ങൾക്ക് നേടാം മേക്കിംഗ് ചാർജിൽ നാൽപ്പത് ശതമാനം വരെ ഓഫർ സ്വർണ്ണ വില വർധനവിൽ നിന്നും രക്ഷ നേടാൻ വിവാഹ പാർട്ടികൾക്ക് രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ സ്കൈ ഗോൾഡ് പെരിന്തൽമണ്ണ പൊന്നാനി നിലമ്പൂർ